ഇന്ന് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഈ മത്തി ഉപയോഗിച്ച് നല്ല പച്ച കുരുമുളകൊക്കെ അരച്ച് വെച്ച് നല്ല കിടിലനൊരു കറി തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ പച്ചക്കുരുമുളക് അരച്ച് കറി തയ്യാറാക്കിയെടുക്കാനായിട്ട് ഏകദേശം അര കിലോ മത്തി നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് അഞ്ചാറ് വെള്ളത്തിൽ നല്ലതുപോലെ തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. മീനിലേക്ക് നല്ലതുപോലെ തന്നെ ഉപ്പും മുളകും പുളിയൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടി ഇതുപോലെ നന്നായിട്ടൊന്ന് ഞാൻ മുഴുവനായിട്ട് മീനൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി കറി തയ്യാറാക്കിയെടുക്കുന്നതിന് മുമ്പേ ഒരരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് പെട്ടെന്ന് തന്നെ നോക്കാം. മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂണോളം പച്ച കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു സവാളയുടെ പകുതിയും ഒരു ഇഞ്ച് കനത്തിലുള്ള തൊലി കളഞ്ഞ ഇഞ്ചിയും പത്തോ പന്ത്രണ്ടോ അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞതും ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ചെറുതായി മുറിച്ചതിന് ശേഷം ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പിപ്പം ഞാൻ നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കറി തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ മൺചട്ടിയിലാണ് കറി തയ്യാറാക്കിയെടുക്കുന്നത്. ചട്ടി നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി തുടങ്ങുന്ന സമയത്ത് ഇതിനകത്ത് അര ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ നല്ലതുപോലെ തന്നെ ഇപ്പോൾ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് രണ്ട് വലിയ പച്ചമുളക് ഇതുപോലെ നീളത്തിൽ മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നേരത്തെ നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന മുഴുവൻ അരപ്പും ഇതിനകത്തേക്ക് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ മേത്തേക്കൊന്നും പൊട്ടിത്തെറിക്കാതെ ഒന്ന് ശ്രദ്ധിക്കാൻ മറക്കല്ലേ. ഇപ്പോൾ അരപ്പൻ മുഴുവനായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ പച്ചക്കരച്ചെടുത്തത് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാൻ. ഈ മീൻ മത്തി ഉപയോഗിച്ച് മാത്രമല്ല, നെത്തോലി, കിളിമീൻ, അയില അങ്ങനെ ഏത് മീൻ ഉപയോഗിച്ച് വേണമെങ്കിലും ഈ കറി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പിന്നെ മത്തി ഉപയോഗിച്ച് തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ചട്ടിയിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് വഴറ്റാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് വഴറ്റിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് തന്നെ വഴന്ന് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കറിക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് നന്നായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
ഈ കറിയിലേക്ക് നമ്മൾ ഒട്ടും തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. കുരുമുളകിൻ്റെ എരിവാണ് ഈ കറിക്ക് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത്. കറിക്ക് ഒരല്പം കൂടി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ച കുരുമുളക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരല്പം കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ പൊടികളൊക്കെ വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പൊടികൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഏറ്റവും കുറഞ്ഞ തീയിലിട്ട് പൊടികളെ പച്ചക്കുത്തലൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ചേർത്ത് കൊടുത്ത പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് പുളിവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി നന്നായിട്ട് കുതിർത്തിയെടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വാളൻ പുളിക്ക് പകരം കുടംപുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നാലും ഈ കറിക്ക് വാളംപുളി ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ചേർത്ത് കൊടുത്ത പുളിവെള്ളം അരപ്പുമായിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഈ സമയത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ജാറ് കഴുകിയ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. മൊത്തത്തിൽ ഞാനിപ്പോൾ അര കപ്പ് വെള്ളം ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അരപ്പിപ്പോൾ നല്ല രീതിയിൽ തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഇങ്ങനെ തന്നെ ഒന്ന് തിളയ്ക്കാനായിട്ട് വിടാം. എന്നാൽ മാത്രമേ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറി നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ അരപ്പ് നല്ലതുപോലെ തന്നെ തിളച്ച് വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായി തിളയ്ക്കുന്ന കറിയിലേക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മത്തി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മത്തി തന്നെ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. മത്തി ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് ഈ കറി തയ്യാറാക്കി എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ ഇതിലേക്ക് മുഴുവൻ മീനും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി ഉപയോഗിച്ച് മീൻ ഒട്ടും തന്നെ ഉടഞ്ഞു പോകാതെ മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ കറിയിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കൊടുത്തിട്ട് കറി നന്നായിട്ട് ഇതുപോലെ തിളച്ച് തുടങ്ങുമ്പോഴേക്കും അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. കറി ഇപ്പോൾ ഇങ്ങനെ തിളയ്ക്കാൻ വിട്ടിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പൊന്ന് മെല്ലെ മാറ്റി നോക്കാം. അടപ്പ് മാറ്റുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്.
ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കറിയൊക്കെ നന്നായിട്ട് കുറുകി ചാറ് വറ്റി തുടങ്ങിയിട്ടുണ്ട്. കറിയുടെ മുകളിൽ നല്ലതുപോലെ തന്നെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയൊരു തവി ഉപയോഗിച്ച് മീനൊട്ടും തന്നെ ഉടഞ്ഞു പോകാതെ നല്ലതുപോലെ തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മീനായതുകൊണ്ട് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടി നല്ലതുപോലെ തന്നെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, അത്യാവശ്യം നല്ല കുറുകിയ ചാറോട് കൂടി തന്നെയുള്ള കറിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. നല്ല കുറുകിയ ചാറോട് കൂടി എന്നും തയ്യാറാക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ പച്ചക്കുരുമുളക് അരച്ച് വെച്ച മത്തിക്കറിയുടെ റെസിപ്പി എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെയോ കപ്പയ്ക്കോ ദോശയ്ക്കോ പൊറോട്ടയ്ക്കോ അപ്പത്തിനോ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ കോമ്പിനേഷനാണ് ഈ പച്ചക്കുരുമുളക് അരച്ച് വെച്ച മത്തിക്കറി. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.